അവർക്ക് നിങ്ങളെ ശരിക്കും ഇഷ്ടമാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരട്ടെ. അവർക്ക് നിങ്ങളെ വലിയ വിലയില്ലെങ്കിൽ അവർ നിങ്ങളോട് പറയാൻ പോകുന്ന ഒരു വലിയ നുണയുണ്ട്, ഞാൻ എപ്പോഴും ബിസിയാണ് ബിസിയാണെന്ന് പറയുന്നത്. അവർ നിങ്ങളോട് സ്നേഹത്തോടെ ചാറ്റൊക്കെ ചെയ്യും, പക്ഷെ ഇടയ്ക്കൊക്കെ പെട്ടെന്ന് ഒന്നും പറയാതെ അവർ അപ്രത്യക്ഷമാകും. നിങ്ങൾ അവരുടെ മെസ്സേജിന് വേണ്ടിയും കോളിന് വേണ്ടിയും ഒരുപാട് നേരം കാത്തിരിക്കുകയും ചെയ്യും. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് തന്നെ സംശയം വരും, ഇയാൾക്ക് എന്നോട് ശരിക്കും ഇഷ്ടമാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, Communication is the purest form of respect. ഒരു റിലേഷൻഷിപ്പിൽ റെസ്പെക്ട് ഇല്ലെങ്കിൽ അവിടെ ആക്ച്വലി സ്നേഹവുമില്ല. 24 മണിക്കൂർ നിങ്ങളെ ഫോൺ വിളിച്ച് കണക്ട് ആകുന്നതിനെ പറ്റിയുള്ള കാര്യമല്ല ഞാനിവിടെ പറയുന്നത്. ഒരു ദിവസം ഒരു തവണയെങ്കിലും പ്രോപ്പറായിട്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇനി ബിസി ആണെങ്കിൽ പോലും പെട്ടെന്ന് അപ്രത്യക്ഷമാകാതെ നിങ്ങളോട് പറഞ്ഞിട്ട് പോകുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ അടിപ്പിക്കാതെ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ actually they don't respect you, and if that is not there, they don't actually love you. പക്ഷെ അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കംഫർട്ടബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളെ പിടിച്ചു വെക്കാൻ അപ്പൊ അവരിങ്ങനെ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും, പിന്നെയും വരും, പിന്നെയും പോകും. നിങ്ങൾ അവരെ ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുകയും ചെയ്യും. ഇതിനെപ്പറ്റി എനിക്ക് ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അല്ലെങ്കിൽ ഇതെങ്ങനെ ശരിയാക്കാം എന്നുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ പറഞ്ഞുതരാം. എന്തായാലും പേജ് ഫോളോ ചെയ്തേക്കാം. അപ്പൊ ബൈ.